ഗോട്ട് ടൂർ ഓഫ് ഇന്ത്യ-2025 ഭാഗമായി ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സി ഇന്ത്യയിൽ. കൊൽക്കത്തയിലെത്തുന്ന അദ്ദേഹം ഹൈദരാബാദ്, മുംബൈ, ഡൽഹി നഗരങ്ങൾ സന്ദർശിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം ഡിസംബർ 15-ന് ഡൽഹിയിൽ നിന്ന് മടങ്ങും. 13-ന് കൊൽക്കത്തയിൽ രാവിലെ പകൽ 9 മണി കഴിഞ്ഞ് 30 മിനിറ്റ് മുതലാണ് പരിപാടികൾക്ക് ഔദ്യോഗികമായി തുടക്കമാകുന്നത്. ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടക്കുന്ന 7v7 football മത്സരത്തിലും താരം പങ്കെടുക്കും. ശനിയാഴ്ച വൈകുന്നേരം 7 മണിയോടെ ഉപ്പൽ സ്റ്റേഡിയത്തിൽ 3 മണിക്കൂർ നീളുന്ന പരിപാടികളിലും താരം പങ്കെടുക്കുന്നതാണ്. സ്റ്റേഡിയത്തിൽ പ്രവേശിക്കുന്നതിനുള്ള ടിക്കറ്റുകളും ഡിസ്ട്രിക്ട് ആപ്പ് വഴി ലഭ്യമാണ്. ഹൈദരാബാദിലെത്തുന്ന മെസ്സിക്കൊപ്പം ആരാധകർക്ക് ഫോട്ടോ എടുക്കാനുള്ള അവസരവും സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്. ജിഎസ്ടി ഉൾപ്പെടെ ഓരോ ഫോട്ടോയ്ക്കും 9.95 ലക്ഷം രൂപ നൽകേണ്ടിവരുമെന്ന് the got tour സംഘാടക സമിതിയുടെ ഉപദേഷ്ടാവായ പാർവതി റെഡ്ഡി അറിയിച്ചു. 100 എക്സ്ക്ലൂസീവ് സ്ലോട്ടുകൾ മാത്രമാണ് ലഭ്യമാകുന്നത്. ഫലക്നുമ പാലസിൽ ഇതിനായി മീറ്റ് ആൻഡ് ഗ്രീറ്റ് സെഷൻ ഉണ്ടാകുന്നതാണ്. ഫോട്ടോ എടുക്കുന്നതിനുള്ള അവസരത്തിനായി ഡിസ്ട്രിക്ട് ആപ്പിൽ ബുക്കിംഗ് ആരംഭിച്ചതായും പാർവതി റെഡ്ഡി അറിയിച്ചു.